Saudi അറേബ്യയിൽ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് അതേപോലെ സാധനങ്ങളൊക്കെ അയക്കാനുള്ള ഒരു ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. നവാസ് ഓഫീസാണ്, റിയാദിൽ നിന്ന് hundred days of Saudi Info Talks. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ ഒരു മലയാളി പ്രൊഡക്റ്റായിട്ടുള്ള ഒരു നെല്ലോണിൻ്റെ സോഡ സർബത്ത്, അതേപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ ഒരു സംഭവം എല്ലാ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പാഷൻ ഫ്രൂട്ടിൻ്റെതാണ്. ഇത് സ്പാർക്ക്ലിംഗ് കൂടിയാണ്, മറ്റേത് സോഡ യൂസ് ചെയ്തിങ്ങായിട്ടുള്ളതാണ്. നല്ലൊരു റമദാനിന് ശേഷമൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം ഒന്ന് റിലാക്സ് ആയിട്ട് കുടിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. പാഷൻ ഫ്രൂട്ട് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഷിപ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഷിപ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസിൽ ഷിപ്പ് ടാഗ് എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഈ ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഡൊമസ്റ്റിക് ആയിട്ടും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളും വളരെ കുറഞ്ഞ റേറ്റിൽ. ഇത് ശരിക്കും എല്ലാ ഡി എച്ച് എൽ, അതേപോലെ അറാമെക്സ്, ഫെഡെക്സ്, സംസ, ഇതേപോലെയുള്ള എല്ലാ കമ്പനികളും കമ്പൈൻ ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ആപ്പാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് എടുത്തിങ്ങോട്ട് എവിടാണോ ഡെസ്റ്റിനേഷൻ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ലാസ്റ്റ് അയച്ചിട്ടുള്ള വെറും ട്വൻറ്റി ത്രീ റിയാലിന് ദമാമിലേക്കാണ് അയച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് പ്രൈസൊക്കെ ചൂസ് ചെയ്യാം. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക, ബേസിക് ഇൻഫർമേഷൻസ് കാര്യങ്ങൾ കൊടുക്കുക, ന്യൂ ഇൻവോയ്സസ് ന്യൂ ഷിപ്മെൻറ്റ് കൊടുത്തതിന് ശേഷം ക്രിയേറ്റ് ഷിപ്മെൻറ്റ് ലേബൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എവിടെ നിന്നാണോ അയക്കേണ്ടത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിൽ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. എവിടേക്കാണോ നിങ്ങൾക്ക് അയക്കേണ്ടത്, ദമാമിലേക്കാണെങ്കിലും ജിദ്ദയിലേക്കാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും റിയാദിലേക്കാണെങ്കിലും അതേപോലെ നാട്ടിലേക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളത് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ സർവീസ് പ്രൊവൈഡേഴ്സ് ആണുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഡി എച്ച് എൽ അതേപോലെ മെയിനായിട്ടുള്ള ഇവിടുത്തെ എല്ലാം കാണാൻ സാധിക്കും. അതൊന്ന് ടിക്ക് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇൻവോയ്സ് അന്നേരം തന്നെ ജനറേറ്റ് ആയിട്ട് വരും. അതിൻ്റെ രണ്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക. നിങ്ങൾക്ക് എന്താണോ സാധനം അയക്കേണ്ടത് അതൊരു ജസ്റ്റ് ഒരു പേ ബോക്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പറിലാക്കി, ഡോക്യുമെൻറ്റ്സ് ആണെങ്കിൽ പേപ്പറിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് ഡി എച്ച് എൽ ആണ് ഡി എച്ച് എൽ, അറാമെക്സിലാണ് അവിടെ കൊണ്ടു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്നും ഇത് പിക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനും കൂടെ ഇതിലുണ്ട്. ആ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പിക്കിങ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തിട്ട് അവരെ എടുത്ത് കൊണ്ട് കൊടുക്കുക എന്നതിന് ശേഷം അവർ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യും, സാധനം അവിടെ വാങ്ങി വെക്കും. ഓൾറെഡി നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതുകൊണ്ട് നേരെ അവിടെ വിത്തിൻ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ സംഭവം അവിടെ എത്തും. വളരെ സേഫാണ്. ഇവരുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സർവീസ് പ്രൊവൈഡേഴ്സും ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഡി എച്ച് എൽ ഞാനൊരു പ്രാവശ്യം പോയ സമയത്ത് അവർ പറഞ്ഞു ഈ സർവീസ് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മറ്റുള്ള അറാമെക്സ് അതേപോലെ ഇവരൊക്കെ ഇത് സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും റേറ്റ് കുറഞ്ഞു കഴിഞ്ഞിട്ട് ഏതാണോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് അയക്കാൻ സാധിക്കും. ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. എൻ്റെ പുതിയ